ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇനി ശ്രീ കാമകലാവിലാസത്തിലെ അടുത്ത ശ്ലോകം, 10-ാമത്തെ ശ്ലോകം നോക്കാം.
അഥ വിശദാദപി ബിന്ദോർ ഗഗനാനിലവഹ്നിവാരിഭൂമിജനിഃ ഏതത് പഞ്ചകവികൃതിർ ജഗദിദമണ്വാദ്യജാണ്ഡപര്യന്തം.
അഥ വിശദാദപി ബിന്ദോഃ ഗഗന അനില വഹ്നി വാരി ഭൂമി ജനിഃ ഏതത് പഞ്ചകവികൃതിഃ ജഗദിദം അണു ആദി അജാണ്ഡ പര്യന്തം. ഈ ശ്ലോകത്തിലെ പദങ്ങൾ ഇങ്ങനെ പിരിച്ചു വേണം അർത്ഥം മനസ്സിലാക്കാൻ. വിശദാദ് അപി ബിന്ദോഹു, വിശദാദ് എന്ന് പറഞ്ഞാൽ വികസിക്കുന്നത് കൊണ്ട് എന്നർത്ഥം. ഈ മഹാബിന്ദുവായ ചിത്ശക്തിയുടെ വികാസത്താൽ അഥ അനന്തരം ഗഗനാനിലവന്നി വാരി ഭൂമി ജനിഹി, ഗഗന അനില വഹ്നി വാരി ഭൂമി ജനിഹി, അതായത് ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളുടെ ജനിഹി സൃഷ്ടി ഉണ്ടായി. ഏതത് പഞ്ചക വികൃതി, ഇപ്രകാരം ഉദ്ഭവിച്ച പഞ്ചഭൂതങ്ങളുടെ വികാരമാണ്. ഈ വികാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കല അഥവാ അംശം എന്നാണ്. അപ്പോൾ മഹാബിന്ദു വികസിച്ച് ഉണ്ടായ പഞ്ചഭൂതങ്ങളുടെ വികാരമാണ് ഇതം അണു ആദി അജാണ്ഡ പര്യന്തം ജഗത്ത്. ഈ കാണുന്ന അണു മുതൽ ബ്രഹ്മാണ്ടം വരെയുള്ള സകല പ്രപഞ്ചങ്ങളുമായി പരിണമിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ശ്ലോകത്തിൻ്റെ ഒരുമിച്ചുള്ള അർത്ഥം ഇങ്ങനെയാണ്: ചിത്ശക്തി സ്വരൂപമായ മഹാബിന്ദു പിന്നെയും വികസിച്ചതുകൊണ്ട് പഞ്ചഭൂതങ്ങളുടെ സൃഷ്ടിയുണ്ടായി. പഞ്ചഭൂതങ്ങളുടെ പല രീതിയിലുള്ള വികാരങ്ങളാണ്, മാറ്റങ്ങളാണ് ഈ കാണുന്ന അണു മുതൽ ബ്രഹ്മാണ്ടം വരെയുള്ള സകലതുമായി രൂപം പ്രാപിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ വിശദീകരണം നോക്കാം. ഹം, യം, രം, വം, ലം എന്നീ സൂക്ഷ്മമായ പഞ്ചബീജങ്ങളുടെ വികാസമായി സ്ഥൂലഭാവത്തിൽ എത്തുന്ന പഞ്ചഭൂതങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങളുടെ പല രീതിയിലുള്ള വികാരങ്ങൾ തന്നെയാണ് ഈ പ്രപഞ്ചത്തിലെ സകല രൂപങ്ങളും. മൂർത്തിമത് ഭാവം, അതായത് മാനിഫെസ്റ്റഡ് ഫോം എന്ന് പറയുന്ന രൂപത്തിലുള്ള സർവവും ഈ ഭൂതങ്ങളുടെ വികാരങ്ങളാണ്, ഭാവഭേദങ്ങളാണ്. രൂപമില്ലാത്ത ആകാശവും യഥാർത്ഥത്തിൽ ഒരു ഭൂതം തന്നെയാണ്, അല്ലേ?
അതുകൊണ്ട് അണു ആദി അജാണ്ഡ പര്യന്തം ജഗത്ത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിസൂക്ഷ്മമായ ഒരു അണു മുതൽ ആകാശമണ്ഡലത്തിലെ സകല ഗ്രഹനക്ഷത്രാദി ഗോളങ്ങളും ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി ഇത്യാദി പഞ്ചഭൂതങ്ങളുടെയും അംശങ്ങളായിട്ടുള്ളവയാണ്. തേജോമയ ഗോളമായ സൂര്യൻ അഗ്നിയുടെ വികാരമാണ്, അല്ലേ? അപ്പോൾ ശ്രീ കാമകലാവിലാസത്തിന്റെ 9ഉം 10ഉം ശ്ലോകങ്ങളിലായിട്ട് ശബ്ദപ്രപഞ്ച സൃഷ്ടിയും അർത്ഥപ്രപഞ്ച സൃഷ്ടിയുമാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മനസ്സിലാക്കിയ 9-ാമത്തെ ശ്ലോകത്തിൽ വർണ്ണസംഭൂതി എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് വർണ്ണാധ്വ, മന്ത്രാധ്വ, പദാധ്വ എന്നുള്ള ശബ്ദ സൃഷ്ടിയും, ഈ 10-ാമത്തെ ശ്ലോകത്തിൽ കലാധ്വ, തത്വാധ്വ, ഭുവനാധ്വ എന്നുള്ള അർത്ഥസൃഷ്ടിയുമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് അനുമാനിക്കാം. എന്താണ് ഈ അധ്വാക്കൾ? നമ്മൾ 36 തത്വങ്ങൾ വഴിയുള്ള അർത്ഥസൃഷ്ടിയെക്കുറിച്ച് നേരത്തെ മൂന്നാമത്തെ ഭാഗത്തിൽ തന്നെ മനസ്സിലാക്കിയതാണ്. അതുപോലെ തന്നെ പരാപശ്യന്തി, മധ്യമ, വൈഖരി മുതലായ ശബ്ദസൃഷ്ടിയെക്കുറിച്ചും 7-ാമത്തെ ഭാഗത്തിൽ മൂന്നാം ശ്ലോക വിവരണത്തിൽ മനസ്സിലാക്കി. ഈ രണ്ട് തരം സൃഷ്ടികളും വേറൊരു രീതിയിലും ശൈവതന്ത്രങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. അതാണ് ഷഡധ്വാക്കൾ, 6 അധ്വാക്കൾ എന്ന് അറിയപ്പെടുന്ന നമ്മൾ കുറച്ച് മുമ്പ് പരാമർശിച്ച വർണ്ണാധ്വ, മന്ത്രാധ്വ, പദാധ്വ, കലാധ്വ, തത്വാധ്വ, ഭുവനാധ്വ എന്നീ 6. വാച്യവാചക സൃഷ്ടി എന്ന സൃഷ്ടികർമ്മത്തെ പറയുന്നു. പ്രപഞ്ചം എന്ന് പറയുന്നത് രൂപങ്ങളും അവയ്ക്കുള്ള നാമങ്ങളും, അതായത് കാണപ്പെടുന്നതും അറിയപ്പെടുന്നതുമായ വസ്തുക്കളും അവയെ തിരിച്ചറിയാനുതകുന്ന അവയുടെ പേരുകളുമാണ്. ഈ നാമങ്ങളില്ലെങ്കിൽ രൂപങ്ങളെ തിരിച്ചറിയാനും അവയെ ബുദ്ധിയിൽ ഓർത്ത് പ്രാപഞ്ചിക ജ്ഞാനം കൈവരിക്കാനും ആ ജ്ഞാനം വർദ്ധിപ്പിക്കാനും കഴിയില്ല. നാമങ്ങൾ വാചകം, നാമങ്ങളാൽ അറിയപ്പെടുന്ന രൂപങ്ങൾ വാച്യം. ഇത് ഓർത്തുവെക്കേണ്ടതാണ്. വാചകം എന്നത് ശബ്ദത്തിൽ കൂടി അടയാളപ്പെടുത്തുന്ന പേരുകളാണ്. വാച്യം ആ പേരുകൾ ചൂണ്ടിക്കാണിക്കുന്ന പദാർത്ഥങ്ങളുമാണ്. ഈ വാചകവാച്യ സൃഷ്ടികളാണ് ശബ്ദസൃഷ്ടിയെന്നും അർത്ഥസൃഷ്ടിയെന്നും അറിയപ്പെടുന്നത്. സൃഷ്ടിപ്രക്രിയയെ സൂക്ഷ്മത്തിൽ നിന്നും സ്ഥൂലത്തിലേക്കുള്ള വികസനമായിട്ട് വിവരിച്ചിരിക്കുന്നു എന്നതാണ് ഷഡധ്വാക്രമത്തിന്റെ സവിശേഷത. അധ്വ എന്ന് വെച്ചാൽ മാർഗം, വഴി എന്നൊക്കെ അർത്ഥം. ശബ്ദസൃഷ്ടിയാണ് വാചകാധ്വ, അതായത് വർണ്ണാധ്വ, മന്ത്രാധ്വ, പദാധ്വ എന്നീ മൂന്നും.
അർത്ഥസൃഷ്ടിയെ, അതായത് പദാർത്ഥങ്ങളുടെ സൃഷ്ടിയെ ദ്യോതിപ്പിക്കുന്നതാണ് വാച്യാധ്വ എന്ന് പറയുന്ന കലാധ്വ, തത്വാധ്വ, ഭുവനാധ്വ എന്നീ മൂന്നും. മന്ത്രാധ്വാ ച പദാധ്വാ ച വർണ്ണാധ്വാ ചേതി ശബ്ദതഃ ഭുവനാധ്വാ ച തത്വാധ്വാ കലാധ്വാ ചാർത്ഥതഃ ക്രമാത് അത്രാന്യോയം ച സർവേഷാം വ്യാപ്യ വ്യാപകദോച്യതേ. ഇനി ഓരോന്നും എന്താണെന്ന് നമുക്ക് നോക്കാം. പരാവാക്ക് ആണ് വർണ്ണാധ്വ. വർണ്ണം എന്ന വാക്ക് ശബ്ദത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ വർണ്ണങ്ങളുടെ, അതായത് ശബ്ദത്തിന്റെ ഉദ്ഭവസ്ഥാനം എന്നുള്ള നിലയ്ക്ക് വർണ്ണാധ്വ പരാവാക്ക് ആണ്. പരാവാക്കിന് നാദം, ബിന്ദു, കല എന്ന അവ്യക്തമായ മൂന്ന് സൂക്ഷ്മ ഘടകങ്ങൾ കൂടിയുണ്ട് എന്നും നാദബിന്ദു കല എന്നീ മൂന്നും ശുദ്ധമായ ജ്ഞാനാംശങ്ങളാണ്. അതിൽ ക്രിയയുടെ അംശം ചേരുമ്പോഴാണ് പശ്യന്തി മുതലായ ബാഹ്യരൂപം സ്വീകരിക്കുന്നത് എന്നും മൂന്നാം ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിൽ ശബ്ദസൃഷ്ടി വിവരിച്ചപ്പോൾ പറഞ്ഞിരുന്നത് ഓർക്കാവുന്നതാണ്. പരായാഹ ബഹിഃപദേ പശ്യന്തി മധ്യമാ വൈഖരീ രൂപേണ ത്രിവിധം അന്ധഃപദേ നാദബിന്ദുകലാത്മക വിമർശാംശക രൂപേണ ച. അതായത് പശ്യന്തി മധ്യമാ വൈഖരി എന്നത് പരാവാക്കിന്റെ പുറം ഭാഗവും നാദം ബിന്ദു കല എന്നത് പരാവാക്കിന്റെ വിമർശാംശമായ ശക്ത്യംശമായ ഉൾഭാഗവുമാണ് എന്നും നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പരാവാക്കിന്റെ ഈ ജ്ഞാനാംശം മാത്രമായ നാദബിന്ദു കലകളാണ് മന്ത്രാധ്വ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മന്ത്രാധ്വ എന്ന പേര് വന്നത് എന്തുകൊണ്ടാണ്? കാരണം മന്ത്രബീജങ്ങളിലുള്ളത് ജ്ഞാനാംശം മാത്രമാണ്, അതിൽ അർത്ഥഭാവന ഇല്ല. മന്ത്രാധ്വാവില് ക്രിയാംശം കൂടുമ്പോഴാണ് പശ്യന്തി മധ്യമ വൈഖരി എന്നീ വാക്കുകൾ, അതായത് അർത്ഥത്തോടു കൂടിയ വാക്കുകൾ ആവുന്നത്. അതിനെയാണ് പദാധ്വ എന്ന് പറയുന്നത്. അങ്ങനെ ശബ്ദസൃഷ്ടി മൂന്ന് പടിയായി മൂന്ന് നിരയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. കേവലജ്ഞാനരൂപമായ പരാവാക്ക് വർണ്ണാധ്വ, പരയിലെ ജ്ഞാനാംശം മാത്രമായ നാദബിന്ദു കലാദികൾ മന്ത്രാധ്വ, ജ്ഞാനാംശത്തോടുകൂടി ക്രിയാശക്തിയും ചേരുമ്പോൾ ഉണ്ടാവുന്ന പശ്യന്തി മധ്യമ വൈഖരി എന്നത് പദാധ്വ. ഇവിടെ പശ്യന്തി മധ്യമ വൈഖരി മൂന്നും വേറിട്ടല്ല വീക്ഷിക്കപ്പെടുന്നത്. കാരണം ക്രിയാംശം ചേർന്ന് പശ്യന്തിയായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അടുത്ത രണ്ട് പരിണാമങ്ങളും കൂടി അനിവാര്യമാണ് എന്നതാണ്. അത് വൈഖരിയിൽ തന്നെയാണ് അവസാനിക്കുക. അതുകൊണ്ട് ക്രിയാശക്തിയുടെ ചേർച്ച പൂർണ്ണമാകുന്ന വൈഖരി തന്നെയാണ് യഥാർത്ഥത്തിൽ പദാധ്വ. പശ്യന്തിയും മധ്യമയും അതിലേക്ക് നീങ്ങുന്ന രണ്ട് ഘട്ടങ്ങൾ മാത്രമാണ്. ശബ്ദാത്മികാ വിഭൂതിര്യാ സാ ത്രിധാ കഥ്യതേ ബുധൈഃ സ്ഥൂലാ സൂക്ഷ്മാ പരാചേതി സ്ഥൂലായാ ശ്രുതിഗോചര സൂക്ഷ്മാ ചിന്താമയീ പ്രോക്ത ചിന്തയാ രഹിതാ പരാ.
അതായത് ശബ്ദത്തിന്റെ സ്വരൂപം സ്ഥൂലം എന്നും സൂക്ഷ്മമെന്നും സൂക്ഷ്മത്തിലും സൂക്ഷ്മമായ പര എന്നും മൂന്ന് വിധത്തിലാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ വ്യക്തമായി ചെവിയിൽ കേൾക്കാവുന്ന രൂപമാണ് സ്ഥൂലം. അവ്യക്തമായി ചിന്തയിൽ കൂടി യോഗികൾക്ക് സ്ഫുരിക്കുന്ന ജ്ഞാനാംശത്തിന്റെ സ്വരൂപമാണ് സൂക്ഷ്മം. ചിന്തയ്ക്കും അപ്പുറത്തുള്ള വിവേചിക്കാനാവാത്ത സ്വരൂപമാണ് പരം എന്ന് വായവീയ സംഹിതയിൽ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, വാചക സൃഷ്ടിയാണ് ഈ വർണം, മന്ത്രം, പദം എന്നീ അധ്വാക്കൾ എന്ന് പറഞ്ഞു. അതുകൊണ്ട് പ്രമാതാവിൻ്റെ, അതായത് സബ്ജക്റ്റ് എന്ന് പറയുന്ന അറിയുന്നവൻ്റെ ഭാഗത്ത് നിൽക്കുന്നതും അറിവിനെ ആശ്രയിക്കുന്നതുമാണ് ഈ മൂന്നും, വർണം, മന്ത്രം, പദം എന്നീ അധ്വാക്കൾ മൂന്നും. പ്രമാതാവാണ് അറിയുന്നവൻ, സബ്ജക്റ്റ്. പ്രമേയം ആണ് അറിയപ്പെടുന്നത്, ഓബ്ജക്റ്റ്. പ്രമാണം ആണ് ഈ രണ്ടിനെയും യോജിപ്പിക്കുന്ന അറിവ്, നോളജ്. അപ്പോൾ പ്രമാത, പ്രമേയം, പ്രമാണം ഈ മൂന്നിൻ്റെയും അർത്ഥം നന്നായി ആദ്യം തന്നെ മനസ്സിലാക്കിയിരിക്കണം. ഈ മൂന്നിനും കൂടി കൊടുത്തിട്ടുള്ള പേരാണ് ത്രിപുടി എന്നതും ഓർക്കേണ്ടതാണ്. അപ്പോൾ വർണ്ണാധ്വ, മന്ത്രാധ്വ, പദാധ്വ എന്നീ മൂന്നും പ്രമാതാവിനെ, അറിയുന്ന സബ്ജക്റ്റിനെ സംബന്ധിച്ചവയാണ്. മാത്രമല്ല, ഈ മൂന്നും പ്രമാണത്തിൻ്റെ രൂപത്തിൽ, അതായത് അറിവിൻ്റെ രൂപത്തിൽ ഉള്ളതുമാണ്. ഇവിടെ അറിവ് എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന പ്രമേയത്തെ സംബന്ധിച്ച് അറിവ് എന്ന് മാത്രമേ അർത്ഥം മനസ്സിലാക്കേണ്ടതുള്ളൂ. തൻ്റെ തന്ത്രാലോകം എന്ന ബൃഹത് ഗ്രന്ഥത്തിൽ ശ്രീമദ് അഭിനവഗുപ്താചാര്യർ ഇതിൻ്റെ സൂക്ഷ്മതത്വം വിവരിച്ചിരിക്കുന്നത് കുറച്ചും കൂടി ഈ വിഷയം ആഴത്തിൽ മനസ്സിലാക്കാൻ താല്പര്യമുള്ള ജിജ്ഞാസുക്കൾക്ക് വേണ്ടി വ്യക്തമാക്കാൻ ശ്രമിക്കാം. ഇത് നന്നായി ശ്രദ്ധിക്കേണ്ടതാണ്. തന്ത്രാലോകത്തിലെ ശ്ലോകങ്ങൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ ആവർത്തിക്കുന്നില്ല, അതിൻ്റെ അർത്ഥം മാത്രം പറയാം. വർണാധ്വ, മന്ത്രാധ്വ, പദാധ്വ എന്നതാണ് സൂക്ഷ്മത്തിൽ നിന്നും സ്ഥൂലമായുള്ള ക്രമം. പക്ഷേ ഇവിടെ ഈ തന്ത്രാലോക ശ്ലോകത്തിൽ പ്രതിലോമമായി സ്ഥൂലമാദ്യം, പിന്നെ സൂക്ഷ്മം, പിന്നെ പരം എന്ന ക്രമത്തിൽ പദാധ്വ, മന്ത്രാധ്വ, വർണാധ്വ ഇങ്ങനെയാണ് വിവരിച്ചിട്ടുള്ളത്. യത് പ്രമാണാത്മകം രൂപം അധ്വാനോ മാതൃഭാഗകം. യത് പ്രമാണാത്മകം രൂപം, പ്രമാണമാകുന്ന അറിവിൻ്റെ രൂപത്തിലുള്ളതും, മാതൃഭാഗകം എന്ന് വെച്ചാൽ പ്രമാതൃഭാഗകം, പ്രമാതാവിനെ അതായത് അറിയുന്നവനെ ആശ്രയിച്ചിരിക്കുന്നതും, അവഗമാത്മത്വ സമാവേശാത്ത്, അതായത് ജ്ഞാനത്തിൻ്റെ സമാവേശം കാരണം, ജ്ഞാനത്തിൻ്റെ ചേർച്ച കാരണം പ്രക്ഷോഭം സംഭവിച്ച് ബഹിർമുഖമായ പദം എന്ന പേരിലുള്ള അധ്വ ആയി അറിയപ്പെടുന്നു. തദേവച പദം.
ഇത് ഒന്നും കൂടി വ്യക്തമാക്കാം, ശ്രദ്ധിക്കണം. പദ്യത്തെ ജ്ഞായതേ അനേന അർത്ഥ ഇതി അവഗമാത്മകം എന്നതാണ് പദത്തിൻ്റെ നിർവചനം. അതായത് പദം എന്ന് വെച്ചാൽ ഏതൊന്നിൻ്റെ അർത്ഥം കൊണ്ട് അറിയപ്പെടേണ്ടതായ വസ്തുവിനെ, പ്രമേയത്തെ അറിയുന്നുവോ അതാണ് പദം. അവഗമാത്മകം അതായത് അർത്ഥം മനസ്സിലാക്കിയെടുക്കുക എന്നതാണ് പദത്തിൻ്റെ ലക്ഷണം. അത് സംഭവിക്കുന്നത് ജ്ഞാനത്തിൻ്റെ ചർച്ച കാരണമാണ്. പുറം ലോകത്തുള്ള പ്രമേയം ആകുന്ന അറിയപ്പെടുന്ന വസ്തുവിനെ അറിയുന്നതിനെയാണ് ബഹിർമുഖമായ പ്രക്ഷോഭം എന്ന് പറഞ്ഞിരിക്കുന്നത്. പദാധ്വാവില് പശ്യന്തി, മധ്യമ, വൈഖരി എന്നീ ഘട്ടങ്ങളിൽ കൂടിയാണ് പ്രമേയം എന്നറിയപ്പെടുന്ന അറിയപ്പെടേണ്ടതിനെ മുഴുവനുമായി അറിയുന്ന പ്രക്രിയ പൂർണ്ണമാകുന്നത്. അടുത്തത് മന്ത്രാധ്വ എന്ന് വെച്ചാൽ എന്താണ്? മന്ത്രഃ പ്രക്ഷോഭാത് പ്രച്യുതം യഥാ ഗുപ്തഭാഷീ യതോ മാതാ തൂഷ്ണീം ഭൂത വ്യവസ്ഥിത. നേരത്തെ നമ്മൾ പറഞ്ഞ പ്രക്ഷോഭം, അതായത് വസ്തുവിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയുള്ള ബഹിർമുഖത, അർത്ഥം മനസ്സിലാക്കിയെടുക്കാനുള്ള അവഗമാത്മകം, പ്രമേയത്തെ ലക്ഷ്യമാക്കിയുള്ള വ്യാപകത്വം പ്രച്യുതമാവുമ്പോൾ, അതായത് ചുരുങ്ങി ഇല്ലാതാവുമ്പോഴാണ് മന്ത്രാധ്വ എന്ന് പറയപ്പെടുന്നത്. അതായത് പദത്തിൻ്റെ പ്രമാണമെന്നുള്ള രൂപം നഷ്ടപ്പെട്ട് വെറുതെ പ്രമാതാവുമായുള്ള ആശ്രയം മാത്രമായി അവശേഷിക്കുമ്പോഴാണ് മന്ത്രാധ്വ എന്ന് പറയപ്പെടുന്നത്. അവിടെ ഭാഷയോ അർത്ഥമറിയലോ ഒന്നുമില്ലാതെ പ്രമാതാവിൻ്റെ തൂഷ്ണീഭാവമായി മൗനമായി അവശേഷിക്കുന്നു. ഗുപ്തഭാഷി എന്ന പ്രയോഗം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് സ്വ ആത്മ അന്തർമുഖത്വം ആണ്. എന്നുവെച്ചാൽ അർത്ഥം ഗ്രഹിക്കുന്നതായ പ്രക്രിയയൊക്കെ ഒടുങ്ങുന്നു, അഥവാ പ്രമേയത്തെ അറിയുന്നതായ അലട്ടൽ ഒഴിവാകുന്നു. അതാണ് ജ്ഞാനാംശങ്ങളായ നാദബിന്ദു കലാദികൾ മാത്രമായുള്ള ഘട്ടമാണ് മന്ത്രാധ്വ എന്ന് നേരത്തെ പറഞ്ഞത്. പദാധ്വ സ്ഥൂലമാണെങ്കിൽ മന്ത്രാധ്വ സൂക്ഷ്മമാണ്. മന്ത്രബീജങ്ങളുടെ സ്വഭാവം കൂടിയാണ് ഈ പറയുന്നത് എന്നത് മനസ്സിലാക്കണം. അർത്ഥമന്വേഷിക്കൽ എന്ന പ്രക്രിയ മന്ത്രബീജങ്ങളിൽ ഇല്ലല്ലോ, അല്ലേ? എന്നാലും അതിലുള്ള വിമർശാംശം, ശക്തിയംശം ഇല്ലാതാവുന്നില്ല. തഥാപി ന വിമർശാത്മരൂപം ത്യജതി തേന സഹ. ശബ്ദസൃഷ്ടി മുഴുവനും ശക്തിയുടെ നിയന്ത്രണത്തിലാണ്. അന്ധപ്പദേ നാദബിന്ദുകലാത്മക വിമർശാംശകരൂപേണ ച. വിമർശശക്തി സ്വരൂപമാണ് നാദബിന്ദു കലാദികൾ എന്ന് നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെയാണ് സ്ഥൂലരൂപമായി പദ അധ്വ, സൂക്ഷ്മരൂപമായി മന്ത്ര അധ്വ എന്നീ രണ്ടുമുള്ളത്. അടുത്ത വർണ്ണ അധ്വ സൂക്ഷ്മത്തിലും സൂക്ഷ്മമായ പരാരൂപത്തിലുള്ളതാണ്. ഔദാസീന്യ പരിത്യാഗേ പ്രക്ഷോഭാൻ അവരോഹണേ.
രണ്ട് വിശേഷണങ്ങളാണ് വർണ്ണാധ്വ വിവരിക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത്. എന്താണ്? ഔദാസീന്യ പരിത്യാഗം, പിന്നെ പ്രക്ഷോഭ അനവരോഹണം. അതായത് ഉദാസീനത വെടിയലും പ്രക്ഷോഭത്തിലേക്ക് കയറാതിരിക്കലും. ഇതെന്താണെന്ന് വിശദീകരിക്കാം. പദാധ്വാവില് അറിയുന്നയാൾ, അതായത് പ്രമാതാവ്, ഏതെങ്കിലും ഒരു പ്രമേയത്തെ മാത്രമാണ് അർത്ഥം മനസ്സിലാക്കാൻ ലക്ഷ്യമാക്കുന്നത്. ആ ഒരു പ്രമേയത്തിനെ അറിയുന്നതായ ബഹിർമുഖത്വം വിച്ഛേദിക്കലാണ് മന്ത്രാധ്വ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു പ്രമേയത്തിൽ മാത്രം ശ്രദ്ധ ഊന്നിയിരിക്കുന്ന പ്രമാതാവ് പരിമിത പ്രമാതാവാണ് പദം, മന്ത്രം എന്നീ അധ്വാക്കളുടെ ഘട്ടത്തിൽ. ഈ പരിമിതിയെയാണ് ഔദാസീന്യം അഥവാ ഉദാസീനത എന്ന് പറഞ്ഞിരിക്കുന്നത്. നിസ്സംഗത അല്ലെങ്കിൽ താല്പര്യമില്ലായ്മയാണല്ലോ ഉദാസീനത എന്ന് പറഞ്ഞാൽ, അല്ലെ? അറിവിനെ ബഹുമുഖത്വമാക്കുന്നതിലാണ് ആ ഉദാസീനത. ആ ഉദാസീനത വെടിയൽ അഥവാ പരിമിതമായുള്ള പ്രമാതൃത്വം ത്യജിക്കലാണ് വർണ്ണാധ്വാവിലുള്ളത്. കാരണം സകല അറിവിൻ്റെയും ഒരു ഭണ്ഡാകാരമാണ് പരാവാക്ക് എന്ന് പറയുന്നത്. ആ പരാവാക്കിനെയാണ് ഇവിടെ വർണ്ണാധ്വ എന്ന പേരിൽ കുറിച്ചിട്ടുള്ളത്. പ്രക്ഷോഭ അനവരോഹണം എന്ന് വെച്ചാൽ പദ അധ്വാവിലേക്കുള്ള പ്രമേയത്തെ അറിയുന്നതായ ബഹിർമുഖ പ്രക്ഷോഭം ഇല്ലാതിരിക്കലാണ്. പദ അധ്വാവില് പ്രമാണമാകുന്ന പരിമിതമായ അറിവ് പ്രമാതാവിൻ്റെ ഭാഗമായി ഇരുന്നു കൊണ്ട് പ്രമേയത്തെ അറിയുന്നതാണ്. മന്ത്രാധ്വാവില് പ്രമേയമില്ല, പ്രമാണമാകുന്ന പരിമിതമായ അറിവ് പ്രമാതാവിൻ്റെ ഗുപ്തഭാഷിയായി, അതായത് അന്തർമുഖത്വമായി അവശേഷിക്കുന്നതാണ്. വർണ്ണാധ്വാവില് അറിവിൻ്റെ പരിമിതി ഇല്ലാതാകുന്നു. വാച്യവാചകങ്ങൾ തമ്മിലുള്ള ഭേദമില്ലാത്ത സമ്പൂർണമായ പരാജ്ഞാനമാണ് വർണ്ണാധ്വ. അതാണ് സാ തു പൂർണ്ണസ്വരൂപത്വാത് അവിഭാഗമയീ യതഃ എന്ന് പറഞ്ഞിരിക്കുന്നത്. യദിയം ദശ സ്വാത്മമാത്ര വിശ്രാന്ത്യ ക്ഷോഭോപശമാൻ മാതൃമാനാദി ഗർഭീകാരേണ തദ് അവിഭിന്ന സ്വഭാവ എന്നാണ് ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിൽ ശ്രീ രാജാനക ജയരഥാചാര്യർ വിശദീകരിച്ചിട്ടുള്ളത്. അതായത് ഇവിടെ വർണ്ണാധ്വാവില് പ്രമാതാവും പ്രമാണവും പ്രമേയവുമെല്ലാം ഉള്ളില് നിഗൂഢമായി ഒന്നിനൊന്ന് ഭേദമില്ലാതെ ലയം പ്രാപിച്ചിരിക്കുകയാണ്. കൂടുതൽ സങ്കീർണമായ വിഷയമാണ്. ശ്രദ്ധിച്ച് കേട്ടില്ലായിരുന്നുവെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവില്ല ഒരുപക്ഷെ. അതുകൊണ്ട് ഇനി വിപുലമായ വിശദീകരണത്തിലേക്ക് വലിച്ചു നീട്ടുന്നില്ല. ബാക്കിയുള്ളത് ചുരുക്കി പറയാം.
ഇനി അർത്ഥസൃഷ്ടി വിവരിക്കപ്പെടുന്നത് കലാധ്വ, തത്വാധ്വ, ഭുവനാധ്വ എന്ന മൂന്ന് അധ്വാക്കളിൽ കൂടിയാണ്. മേയഭാഗഗതഃ പ്രോക്തഃ പുരതത്വകലാത്മകഃ. പുരതത്വകല എന്ന് വെച്ചാൽ ഭുവനാധ്വ, തത്വാധ്വ, കലാധ്വ. കലാധ്വ സൂക്ഷ്മത്തിലും സൂക്ഷ്മമായ പരസ്വരൂപമാണ്. തത്വാധ്വ ആണ് സൂക്ഷ്മം, ഭുവനാധ്വ ആണ് സ്ഥൂലം. ഇവിടെ പ്രതിലോമമായി റിവേഴ്സ് ഓർഡറിലാണ് ഈ തന്ത്രാലോക ശ്ലോകത്തിൽ കൊടുത്തിട്ടുള്ളത്. വാച്യ അധ്വാക്കളാണ് ഈ മൂന്നും. അതുകൊണ്ട് പ്രമേയം, ഓബ്ജക്ട്സ് ആകുന്ന അറിയപ്പെടുന്നവയെ സംബന്ധിച്ചതാണ് ഈ മൂന്നും. വർണാധ്വാ, മന്ത്രാധ്വാ, പദാധ്വാ വാചക സൃഷ്ടിയായതുകൊണ്ട് അറിയപ്പെടുന്ന പ്രമാതാവിനെയും അറിവ് ആകുന്ന പ്രമാണത്തെയും ആശ്രയിച്ചിട്ടുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. ഇവിടെ പ്രമേയത്തെ അനുകരിച്ചുള്ളവയാണ് ഈ കലാധ്വ, തത്വാധ്വ, ഭുവനാധ്വ മൂന്നും. വാച്യസൃഷ്ടി അഥവാ അർത്ഥസൃഷ്ടിയിൽ കലാധ്വ എന്നത് സുസൂക്ഷ്മിക എന്നറിയപ്പെടുന്ന 36 തത്വങ്ങളുടെയും സൂക്ഷ്മമായ സാരാംശമാണ്. വളരെ സങ്കീർണമായ ഒരു പ്രയോഗമാണ് ഈ കല എന്ന് പറയുന്നത്. എന്താണ് ഈ സാരാംശം? ശിവാദി ഭൂമി പര്യന്തമുള്ള ഓരോ തത്വങ്ങളുടെയും സാരാംശം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ തത്വത്തിൻ്റെ കാതലായ അതിസൂക്ഷ്മമായ അംശം. ഇപ്പോൾ ശിവതത്വത്തിൻ്റെ ആദ്യത്തെ തത്വമാണല്ലോ ശിവതത്വം. ശിവതത്വത്തിൻ്റെ അംശം അഥവാ സൂക്ഷ്മ സ്വഭാവം എന്ന് പറയുന്നത് കേവല പൂർണ്ണാനന്ദ സ്വഭാവം ആണ്. അതാണ് സ്വസ്വരൂപ അവലോകനം എന്ന് പറയുന്ന പരാഹം ബോധം. അടുത്ത ശക്തിതത്വത്തിൻ്റെ സൂക്ഷ്മാംശം അഥവാ അടിസ്ഥാനമായ സ്വഭാവം എന്താണ്? ശിവതത്വത്തിൻ്റെ സംവിദ്രൂപം കൈക്കൊണ്ട് ഇച്ഛാജ്ഞാനക്രിയാശക്തികളെയും ഉൾക്കൊണ്ട് ജഗത് സൃഷ്ടിക്ക് വേണ്ടിയുള്ള ആദ്യ സ്പന്ദമായി രൂപം കൊള്ളുന്ന ചിത് ശക്തിയായിട്ടുള്ള ആവിർഭാവമാണ് അത്. അസ്യ ജഗത് സൃഷ്ടിം ഇച്ഛാം പരിഗൃഹീതവതഃ പരമേശ്വരസ്യ പ്രഥമ സ്പന്ദ ഏവ. അങ്ങനെ ഓരോ തത്വത്തിനുമുള്ള സാരാംശം. ഏറ്റവും ഒടുവിലത്തെ പഞ്ചഭൂതങ്ങളിലേക്ക് എത്തുമ്പോൾ കാറ്റിന് ചലനം, അഗ്നിക്ക് ഉഷ്ണം, ജലത്തിന് ഒഴുക്ക്, ഭൂമിക്ക് ഗുരുത്വം, ഇങ്ങനെ അതാത് തത്വങ്ങളുടെ കോർ നേച്ചർ ആയിട്ടുള്ളത് എല്ലാം കൂടി ആകത്തുകയായി ഇരിക്കുന്നതാണ് കലാധ്വ. ശബ്ദസൃഷ്ടി മുഴുവനും ഉൾക്കൊണ്ടിരിക്കുന്ന പരാവാക്ക് അഥവാ വർണ്ണാധ്വ പോലെ അർത്ഥസൃഷ്ടി മുഴുവനും ഉൾക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് കലാധ്വ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അത് പരാസ്വരൂപം എന്ന് പറയപ്പെടുന്നത്. സൂക്ഷ്മത്തിലും അതിസൂക്ഷ്മമായ സ്വരൂപം, അതാണ് ബിന്ദുവിൻ്റെ വികസനം എന്ന് ഈ 10-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. വിശദാദപി ബിന്ദോഹോ എന്ന്.
കല കൂടുതൽ അംശീകരിച്ച് വ്യാപിക്കുന്നതാണ് തത്വാധ്വ, ഫ്രാഗ്മെന്റേഷൻ ആൻഡ് പെർവേഷൻ, അംശീകരിക്കലും വ്യാപിക്കലും. കലയുടെ സൂക്ഷ്മസാരസ്വരൂപത്തിൽ നിന്നും വ്യാപിച്ച് ഓരോ തത്വങ്ങളായി, ഓരോ കലാധ്വാവിൽ നിന്നും പല തത്വങ്ങളായി 36 തത്വങ്ങളായി രൂപം കൊള്ളുന്നത്. എന്താണ് ഇവിടെ തത്വം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആസ്തേ സാമാന്യകൽപ്പേന തനനാദ് വ്യാപ്തൃഭാവതഃ തത്തത്വം ക്രമശഃ പൃഥ്വീപ്രധാനം പും ശിവാദയഃ. അതായത് വ്യാപിക്കുന്ന സ്വഭാവമുള്ളതാണ് തത്വം എന്ന് പറയപ്പെടുന്നത്. തനോതി വ്യാപ്നോതി ഇതി തത്വം. സൂക്ഷ്മമായ ശിവതത്വത്തിൽ നിന്നും ക്രമേണ സ്ഥൂലരൂപമായ ഭൂമിതത്വം വരെ വ്യാപിക്കുന്നത് കൊണ്ടാണ് തത്വം എന്ന് പറയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ 36 തത്വങ്ങൾ, ഭൂമി പര്യന്തമുള്ള 36 തത്വങ്ങൾ തന്നെയാണ് തത്വാധ്വ എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും ഒടുവിലത്തെ തത്വമാണ് ഈ ബ്രഹ്മാണ്ടത്തെ സംബന്ധിച്ചിടത്തോളം ഭൂമി. അടുത്തപടിയായിട്ടുള്ള വികസനമാണ് ഭുവനാധ്വ. നമുക്ക് അറിയുന്ന ഒരു എർത്ത്ലി ഡയമെൻഷൻ അല്ല, ഈ ഒരു ലൗകിക തലം മാത്രമല്ല, നമുക്കറിയാതെയുള്ള പല ഡയമെൻഷനുകൾ, പല തലങ്ങൾ. ഗ്രഹങ്ങളെ സൂര്യന് ചുറ്റും പിടിച്ചു നിർത്തുന്ന ഗുരുത്വാകർഷണം എന്ന് പറയുന്ന ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, വൈദ്യുതകാന്തികത എന്ന് പറയുന്ന ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ്, അതുപോലെ strong nuclear force and weak nuclear force, അതായത് ശക്തവും ദുർബലവുമായ അണുകേന്ദ്ര ബലങ്ങൾ, ഇങ്ങനെ ഇനിയും നിരവധി അടിസ്ഥാനപരമായ ശക്തികൾ, പ്രകൃതി നിയമങ്ങൾ ഈ പ്രപഞ്ചമണ്ഡലത്തിന് പ്രത്യേകമായിട്ടുള്ളതാണ്. ചിദംശങ്ങളായ ശക്തി വിശേഷണങ്ങളാണ് ഇവയെല്ലാം. ഇതുപോലെ ചിദംശങ്ങളായി പല രീതിയിലുള്ള ധർമ്മങ്ങളും വ്യത്യസ്തമായ പ്രകൃതി നിയമങ്ങളും ഊർജ വൈചിത്ര്യങ്ങളും ഘടനകളും ഉള്ള വിവിധങ്ങളായ ബ്രഹ്മാണ്ഡ തലങ്ങൾ, കോസ്മിക് ഡയമെൻഷൻസ് അഥവാ വ്യവഹാര തലങ്ങളെയാണ് ഈ ഭുവനാധ്വാക്കൾ സൂചിപ്പിക്കുന്നത്. അതായത് നേരത്തെ പറഞ്ഞ അംശീകരണവും വ്യാപനവും, ഫ്രാഗ്മെന്റേഷൻ ആൻഡ് പെർവേഷൻ, ഇനിയും കൂടുതലായി വികസിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതാണ്. തന്ത്രങ്ങളിലെ വളരെ ഒരു പുരോഗമനപരമായ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചിന്താസരണിയെയാണ് ഈ ഭുവന അധ്വ സൂചിപ്പിക്കുന്നത്. നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പ്രപഞ്ചമണ്ഡലം എന്നുള്ള ഈ ഒരു കോസ്മിക് ഡയമെൻഷൻ, അതോടുകൂടി സൃഷ്ടി നിൽക്കുന്നില്ല. അതിൽ നിന്നും വ്യത്യസ്തവും ഒരുപക്ഷെ പരിഷ്കൃതവുമായ സൃഷ്ടി ഇനിയും വികസിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്.
സാങ്കല്പിക പ്രപഞ്ചങ്ങളിലെ വിവിധ ഭൗതിക ശക്തികളെയും ഊർജ പ്രക്രിയകളെയും ഊഹിച്ചുകൊണ്ടുള്ള ധാരാളം സയൻസ് ഫിക്ഷനുകൾ ഉണ്ടല്ലോ. Temporal gravity, repulsive gravity, reality weaving, energy blending, sympathy resonance, chronomagnetic flux എന്നിങ്ങനെയുള്ള ഊഹങ്ങൾ ആധുനിക ഭൗതിക ശാസ്ത്രവും തള്ളിക്കളഞ്ഞിട്ടില്ല. പക്ഷെ അതൊക്കെ നമ്മുടെ അറിവിന് ഗോചരമല്ലാത്ത നമ്മുടെ ഈ വ്യാവഹാരമണ്ഡലമായ ഭുവനത്തിൻ്റെ തിരശീലയ്ക്ക് അപ്പുറത്തുള്ള നിഗൂഢതകളാണ് എന്ന് മാത്രമേ നമുക്ക് തൽക്കാലം പറയാനാവൂ. ഈ മൾട്ടി ഡയമെൻഷണൽ ഭുവനങ്ങളുടെ എണ്ണം പല രീതിയിലും പല തന്ത്രങ്ങളിലും പറയുന്നുണ്ട്. സ്വച്ഛന്ത തന്ത്രത്തിലാണ് ഈ ആശയം കൂടുതൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുള്ളത്. 224 ഭുവനങ്ങളാണ് സ്വച്ഛന്ത തന്ത്രം പറയുന്നത്. എന്നുവെച്ചാൽ അത്രയധികം വൈവിധ്യമാർന്ന ഭുവനതലങ്ങൾ, ഡയമെൻഷൻസ്. അതാണ് അർത്ഥസൃഷ്ടിയുടെ അവസാനം. സംവിദ് സ്വരൂപിണിയായി ചിത്ശക്തി സ്വരൂപത്തിൽ ഈ 6 അധ്വാക്കളായും പരാസംവിത് സ്വരൂപിണിയായി വിമർശശക്തി സ്വരൂപത്തിൽ ഈ അധ്വാക്കൾക്ക് അതീതമായും മഹോന്നതയും ശിവാഭിന്നയുമായ ശ്രീ പരാശക്തി പരിലസിക്കുന്നു എന്നതാണ് ഷഡധ്വാതീതരൂപിണി എന്ന ശ്രീ ലളിതാ സഹസ്രനാമത്തിലെ 991-ാമത്തെ നാമം ദ്യോതിപ്പിക്കുന്നത്. വാചക അധ്വാക്കളായ ശബ്ദപ്രപഞ്ചമായിട്ടും വാച്യ അധ്വാക്കളായ അർത്ഥപ്രപഞ്ചമായിട്ടുമുള്ള ഈ വികാസം പ്രളയത്തിൻ്റെ ഘട്ടത്തിൽ പ്രതിലോമമായി റിവേഴ്സ് ഓർഡറിൽ ഒന്നിൻ്റെ ഒന്നിൽ ഒന്നായി മടങ്ങി ഒടുവിൽ മഹാബിന്ദുവും പിന്നെ ശക്തിബിന്ദുവും അവസാനം ശിവബിന്ദുവും ലയിക്കുന്നതോടെ ഒരു ദീപം ഊതിക്കെടുത്തിയതുപോലെ ക്ഷണമാത്രയിൽ സർവശൂന്യമായി ശേഷിക്കുന്നു, അല്ലെങ്കിൽ ഒന്നും ശേഷിക്കാതെ ആവുന്നു. അപ്പോൾ ശബ്ദസൃഷ്ടി അർത്ഥസൃഷ്ടി എന്ന രണ്ടുമാണ് നമ്മൾ കഴിഞ്ഞ ഭാഗത്തിൽ മനസ്സിലാക്കിയ 9-ാം ശ്ലോകത്തിലെ ഇന്ന് മനസ്സിലാക്കിയ 10-ാം ശ്ലോകത്തിലെ വിഷയം. അടുത്തത് 11-ാമത്തെ ശ്ലോകമാണ്. അത് അടുത്ത ഭാഗത്തിൽ സംവാദിക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.